Hi friends, smart kitchen 4 യുയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി കൂരി മീൻ കറിയാണ്. ഇത് പല സ്ഥലത്തും പല പേരിലാണ് പറയുന്നത്. കൂരി, ഏട്ട, തേട എന്നൊക്കെ പല സ്ഥലത്തും പറയും. നിങ്ങൾ ഈ മീൻ പറയുന്ന പേരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖം തന്നെയല്ലേ? വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. കൂരിമീൻ കറി എങ്ങനെയാണ് വെക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ഇതിനായിട്ട് രണ്ട് ചെറിയ കൂരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വീഡിയോയുടെ ലെങ്ത് കൂടി പോകുന്നതുകൊണ്ട് ഞാൻ മീൻ വെട്ടുന്നതൊന്നും കാണിക്കുന്നില്ല. ഞാൻ ഇത് വെട്ടി ക്ലീനാക്കി എടുത്തുകൊണ്ട് വരാം. രണ്ട് മീനും തൊലിയൊക്കെ കളഞ്ഞ് നല്ല ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. തലയും കളഞ്ഞിട്ടില്ല, തലയും ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. മൺചട്ടിയിലാണ് മീൻ കറി വെക്കുന്നത്. ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 3 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ 1 ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ ഉലുവയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുകും ഉലുവയും എല്ലാം ഒന്ന് പൊട്ടി വന്നു കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് ഉള്ളി നീളത്തിൽ ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഉള്ളി ഇളക്കി കൊടുത്ത് പകുതി ഒന്ന് വഴന്ന് വന്നു കഴിയുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ നിറയെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഉള്ളിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും സാവധാനത്തിൽ ഇളക്കി കൊടുത്ത് മൂത്ത് വന്നു കഴിയുമ്പോൾ അതിലേക്ക് 2-3 തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം ഒന്ന് മൂത്ത് വന്നു കഴിയുമ്പോൾ അതിലേക്ക് 3.5 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയുമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചതും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. പൊടികളുടെ എല്ലാം പച്ച ടേസ്റ്റ് മാറുന്നിടം വരെ ചെറിയ തീയിലിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പൊടികൾ ഒട്ടും തന്നെ കരിഞ്ഞു പോകാതെ വേണം വഴറ്റിയെടുക്കാൻ. പൊടികൾ മൂത്ത് വന്നു കഴിയുമ്പോൾ അതിലേക്ക് ചാറിനാവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ആവശ്യമുള്ള ചാറിൻ്റെ അത്രയും വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാനേ അധികം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നില്ല, കുറിയ ചാറോട് കൂടിയാണ് മീൻകറി വെക്കുന്നത്. ഇനി ഇതിലേക്ക് 4-5 കഷ്ണം കുടംപുളി കഴുകിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. മീൻകറിക്ക് ആവശ്യമായ ഉപ്പും കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കണം. 1 ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുത്തത്. ഇനി എല്ലാം ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം അടച്ചു വെച്ച് തിളച്ച് വരാനായിട്ട് വെയിറ്റ് ചെയ്യാം. 3-4 മിനിറ്റ് കഴിഞ്ഞപ്പോൾ കറി നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയം കറിക്ക് ആവശ്യമായ ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് ഇല്ലെങ്കിൽ ചേർത്ത് കൊടുക്കണം. തിളച്ച് വന്ന ചാറിലേക്ക് ഇനി മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. കഷ്ണങ്ങളും തലയുമെല്ലാം ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി തവി കൊണ്ട് എല്ലാം ഒന്ന് നല്ലവണ്ണം ഇളക്കി കഷ്ണങ്ങൾ ചാറിലേക്ക് മുങ്ങിക്കിടക്കുന്നത് പോലെ ആക്കി കൊടുക്കാം.
മീൻകറി വെന്ത് വരാനായിട്ട് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. 5 മിനിറ്റ് ആയിട്ടുണ്ട്. അടപ്പൊന്ന് തുറന്ന് നോക്കാം. കറി നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. കുറച്ചും കൂടി ചാറൊക്കെ വറ്റിക്കിട്ടാനുണ്ട്. തവിയുണ്ട കഷ്ണങ്ങളെല്ലാം ഉടഞ്ഞു പോകാതെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം അടച്ചു വെച്ച് വീണ്ടും വേവിച്ചെടുക്കാം. ചാറ് കുറുകി എണ്ണ തെളിഞ്ഞ് വരുന്നിടം വരെ മീൻ വേവിച്ചെടുക്കണം. മീൻകറി അടുപ്പിൽ വെച്ചിട്ട് ഇപ്പോൾ 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് അടപ്പൊന്ന് മാറ്റി നോക്കാം. ചാറൊക്കെ വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഈ മീൻ കറിക്ക്. കപ്പയ്ക്കും ചോറിനും അപ്പത്തിനും എല്ലാം കൂട്ടി കഴിക്കാൻ നല്ലൊരു അടിപൊളി മീൻ കറിയായിരുന്നു. നിങ്ങളും ഇതുപോലാണ് കൂരി കറി വെക്കാറുള്ളത്. ഈ മീൻ തേങ്ങ അരച്ച് കറി വെക്കുന്നതിലും ഒന്നും കൂടി ടേസ്റ്റ് മുളകിട്ട് കറി വെക്കുമ്പോഴാണ്. എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിരിക്കുന്നത് കാണുമ്പം തന്നെ നിങ്ങൾക്കറിയാമല്ലോ, നല്ലൊരു അടിപൊളി മീൻ കറിയായിരുന്നു. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരോടും പ്രത്യേകം thanks പറയുന്നു. നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും എനിക്കുണ്ടായിരിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. നാളെ മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thanks for watching.